ഹായ് ഫ്രണ്ട്സ്, ഇന്ന് kakka irachi കൊണ്ടൊരു കിടിലൻ ഉലർത്താണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വൃത്തിയാക്കിയ kakka irachi ഇത് അര കിലോ ഉണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കണം. നികപ്പ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ഇഞ്ചി അതൊരു മീഡിയം സൈസുള്ളതാണ്. പിന്നെ ഒരു മൂന്ന് ഇതൾ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ അഞ്ചാറ് പച്ചമുളക് ഇതിൽ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണേ. ഇതിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് മീഡിയം തീയിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഞാനിത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ വെള്ളമൊക്കെ നല്ലോണം വറ്റി ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉലർത്തിയെടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടുത്തം കൊത്തിയെടുത്തിട്ടുള്ള തേങ്ങയാണിത്. ഇത് ഓപ്ഷണലാണ്, ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമേ. തേങ്ങ ഏകദേശം ഒരു പകുതി വേവായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു പിടുത്തം ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം, ചെറുതായിട്ട് അരിഞ്ഞ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ kakka irachi ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം എക്സ്ട്രാ ഉപ്പ് ചേർക്കാനായിട്ട്, കാരണം പെട്ടെന്ന് തന്നെ സീ ഫുഡിന് ഉപ്പ് കൂടാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടിയാണേ. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇതിപ്പോൾ നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് നല്ല മുളക് പൊടി യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ചെറിയ തീയിൽ വെച്ച് വഴറ്റിയ ശേഷം അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള kakka ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൂടെ ചെറിയ തീയിൽ വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. kakka കുറച്ച് സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അല്ല നല്ലോണം ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞ് വേണമെന്നുള്ളവർക്ക് കുറച്ച് സമയം കൂടെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇത് ചോറിൻ്റെ കൂടെ നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പർ സ്മെല്ലാണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.